പിറന്നുവീണ ഉടനെ അമ്മയുടെ മുഖത്ത് തൂങ്ങിപ്പിടിച്ച് കിടക്കുന്ന കുഞ്ഞിൻ്റെ ദൃശ്യങ്ങൾ വൈറലാകുന്നു. ബ്രസീലിൽ നിന്നാണ് സന്തോഷം പകരുന്ന ചിത്രം പുറത്തുവന്നത്. ബ്രാൻഡ കോയിൻഹോ ഡി സൗവ എന്ന 24-കാരിയുടെയും കുഞ്ഞിൻ്റെയും ചിത്രമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. കുട്ടിയെ അമ്മയുടെ അരികിൽ എത്തിച്ചയുടൻ കുഞ്ഞ് അമ്മയുടെ മുഖത്ത് കെട്ടിപ്പിടിച്ച് തൻ്റെ മുഖം ചേർത്തു കിടന്നു. നവജാത ശിശുക്കൾക്കുള്ള പ്രത്യേകതരം റിഫ്ലക്സുകളാണ് ഇത്തരം സംഭവങ്ങൾക്ക് കാരണം. കുട്ടികൾക്ക് ജനിച്ചയുടൻ കൈപിടിച്ചു വെക്കുന്നതും അമ്മയുടെ ശബ്ദം തിരിച്ചറിയുന്നതും നടക്കുന്നതുമൊക്കെ ഇത്തരം ബേബി റിഫ്ലക്സുകൾ മൂലമാണെന്ന് മലയാളി ഡോക്ടർ നെൽസൺ ജോസഫ് അന്ന് വീഡിയോയിലൂടെ വ്യക്തമാക്കിയിരുന്നു. കുട്ടി അമ്മയെ കെട്ടിപ്പിടിച്ചതിനു കാരണം ബേബി റിഫ്ലക്സുകളിലൊന്നായ മോറോ റിഫ്ലക്സ് മൂലമാണ്. വലിയ ശബ്ദമോ സ്പർശമോ കേൾക്കുകയോ അനുഭവിക്കുകയോ ചെയ്യുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ അവിടേക്ക് കൈനീട്ടുകയും അവയെ സ്പർശിക്കുകയും ചെയ്യുന്നതാണ് മോറോ റിഫ്ലക്സ് പ്രതിഭാസം. ആരോഗ്യത്തെക്കുറിച്ചുള്ള പുതുപുത്തൻ വാർത്തകൾ നിങ്ങളുടെ കൺമുന്നിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യണം. Thanks for watching.